ഷൊർണൂർ നഗരസഭാ കൃഷിഭവനിൽ നിന്ന് ഫയലുകൾ മോഷണം പോയ സംഭവത്തിന് പിന്നിൽ അഴിമതി ആരോപിതരുടെ കൊട്ടേഷൻ. ഫയൽ മോഷ്ടിച്ച പ്രതി കാഞ്ഞിരപ്പള്ളി സ്വദേശിയെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ജൂലൈ ഇരുപത്തൊമ്പതിന് രാത്രി ഷൊർണൂർ നഗരസഭാ കൃഷിഭവന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് പൊളിച്ചാണ് ഫയൽ മോഷ്ടിച്ചത്. വൈകിട്ട് അഞ്ചിന് കൃഷി ഓഫീസ് പൂട്ടിപ്പോയ ജീവനക്കാർ മുപ്പതാം തീയതി രാവിലെ ഓഫീസ് തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ആദ്യം ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് കൃഷി ഉദ്യോഗസ്ഥർ പറഞ്ഞെങ്കിലും പിന്നീട് നടന്ന പരിശോധനയിൽ ഓഫീസിലെ മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഏതാനും ഫയലുകൾ നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. Agricultural field officer P Sindhu നൽകിയ പരാതിയിൽ ഷൊർണൂർ എസ് ഐ എം മഹേഷ് കുമാർ കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് കാഞ്ഞിരപ്പള്ളി എലിക്കുളം എസ് എച്ച് ചർച്ചിന് സമീപം താമസിക്കുന്ന ജോസഫിനെ ഷൊർണൂർ പോലീസ് പിടികൂടിയത്. പ്രതികളുടെ കൊട്ടേഷൻ ഏറ്റെടുത്ത് അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട ഫയലുകളാണ് കൃഷി ഓഫീസിൽ നിന്നും മോഷ്ടിച്ചത്. മോഷ്ടിച്ച ഫയൽ പ്രതികൾക്ക് കൈമാറിയതായി കണ്ടെത്തി. ജോയിക്ക് കൊട്ടേഷൻ നൽകിയവരെക്കുറിച്ചും വിവരങ്ങൾ കൈമാറിയവരെക്കുറിച്ചുമുള്ള പൂർണ്ണ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും പോലീസ് പറഞ്ഞു. കേസിൽ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട ഫയൽ മോഷ്ടിക്കാൻ കൊട്ടേഷൻ നൽകിയതായിരുന്നുവെന്ന് അറസ്റ്റിലായ ജോയി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കൃഷിവകുപ്പിലെ തന്നെ ചില ഉദ്യോഗസ്ഥർക്ക് സംഭവവുമായുള്ള ബന്ധത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വൈകാതെ കൂടുതൽ അറസ്റ്റുണ്ടാവുമെന്നും പോലീസ് പറഞ്ഞു. ആലപ്പുഴ തീർത്ഥശ്ശേരി അമ്പലത്തിന് സമീപം വനിതാ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് സംഘം ജോയിയെ പിടികൂടിയത്.